ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വിക്രത്തിൻ്റെയും വേദയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം അടിപൊളിയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ വേദയെ വീട്ടിലേക്ക്, ആ വിക്രത്തിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ട് തിരികെ എത്തിയ മുത്തശ്ശിയോട് എല്ലാവരും ചൂടായിട്ട് സംസാരിക്കുകയാണ്. മുത്തശ്ശി എന്ത് പണിയാ കാണിച്ചത്? ആ വേദ ഇവിടെ വന്നതല്ലേ, പിന്നെ എന്തിനവളെ തിരികെ കൊണ്ടുവിട്ടു? മുത്തശ്ശി രാവിലെ അവളെ കൂട്ടിക്കൊണ്ട് പോയപ്പോൾ ഇതിനാണെന്ന് കരുതിയില്ല, ബാഗും എടുത്ത് പറഞ്ഞു വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് വേദയുടെ അനിയത്തിയും വേദയുടെ അമ്മയും വേദയുടെ ആങ്ങളെയും നാത്തൂനും അതുപോലെ വേദയുടെ അച്ഛനും സഹിതം ഈ മുത്തശ്ശിയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേദയുടെ അച്ഛനിപ്പം അങ്ങോട്ടേക്ക് വന്നിട്ടില്ല, എന്നാലും വന്നു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് അവസ്ഥ. എന്തായാലും മുത്തശ്ശി പറഞ്ഞു, അതിന് അവൻ സ്നേഹമുള്ളവനാണ്, നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ അവളെ സപ്പോർട്ട് ചെയ്തതും അല്ലെങ്കിൽ അവളെ കെയർ ചെയ്തതും ഒക്കെ അവൾ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഒരു ഗുണ്ടകൾ വീട്ടിൽ വന്നെന്ന് കരുതി അവൻ ഗുണ്ടായിസം കാണിക്കാനായിട്ട് അവളെ വിളിച്ചോണ്ട് പോയതല്ലേ. അവൻ്റെ സ്നേഹം അരിയിട്ട് അതിട്ട് വേവിച്ച അരിയാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ ശ്രീകാന്ത് മുറഞ്ഞങ്ങോട്ട് തുള്ളുവാണ് കേട്ടോ. മുത്തശ്ശിക്ക് ഉത്തരവില്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അവൻ വലിയ കാര്യത്തിൽ ഗുണ്ടകളെ അടുത്തേക്ക് അവളെയും കൂട്ടിക്കൊണ്ടുപോയി. അവൻ്റെ അമ്മയ്ക്ക് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ അവൻ അമ്മേനെയും ഗുണ്ടകളെ കൂട്ടിക്കൊണ്ടു പോകും, അമ്മേനെയും വിളിച്ചോണ്ട് ഗുണ്ടകളുടെ അടുത്ത് പോകുമായിരുന്നോ? അവൻ ഷോ കാണിക്കാൻ വേണ്ടി കാണിച്ചു, അത് സിനിമ സ്റ്റൈലിൽ അങ്ങോട്ട് ആക്കി. എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു ഗതികേട് വന്നല്ലോ, തെരുവ് ഗുണ്ടകളുടെ അരികിലേക്ക് കൊണ്ടുപോകേണ്ട അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് മുത്തശ്ശി പറഞ്ഞു, ഭഗവാന് ഒരു പക്ഷേ നമുക്ക് കാണിച്ചു തരും അവൻ നല്ലവനാണ് എന്ന്. പിന്നെ ഭഗവാൻ ഇതല്ലേ പണി എന്നും ചോദിച്ചു. വേദയുടെ അനിയത്തിയും ആ മുത്തശ്ശിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. മാത്രമല്ല ദർശനോളം തന്നെ നല്ലവൻ തന്നെയാണ്. എൻ്റെ അനിയൻ ദർശന് ഇനിയിപ്പോൾ വിവാഹം നടക്കാതെ ഇങ്ങനെ നിൽക്കുമല്ലേ, അവനാണ് വേദയല്ലാതെ മറ്റാരെയും കിട്ടില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വർഷം, അതായത് നമ്മുടെ വേദയുടെ നാത്തൂനും ശ്രീകാന്തിൻ്റെ ഭാര്യയും വേദയെ കുറ്റപ്പെടുത്തുവാണ്. അപ്പോൾ അവന് എന്തായാലും ദർശനോളം നല്ലവൻ തന്നെയാണെന്നേ എന്ന് മുത്തശ്ശി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദർശൻ ചേട്ടനുമായിട്ട് എങ്ങനെ താരതമ്യം ചെയ്യാൻ പറ്റുന്നു? എൻ്റെ അനിയൻ ദർശൻ ഒരു ക്രിമിനൽ ലോയറാണ്, ഇയാൾ അറിയപ്പെടുന്നൊരു ക്രിമിനലാണ്. ആ രണ്ടിലും ക്രിമിനലുണ്ട്, അല്ലാണ്ട് വേറെന്തെങ്കിലും സാമ്യം ഇവർക്കുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വർഷം ഉറഞ്ഞു തുള്ളുക. ഗുണത്തിൻ്റെ കാര്യത്തിലോ പണത്തിൻ്റെ കാര്യത്തിലോ ഒരു സാദൃശ്യവും അവനും ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഗ്രഹപ്പിഴ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാകും ശ്രീകാന്തേ, അത് നീ ആദ്യം മനസ്സിലാക്കുക. 14 വർഷമാണ് ഭഗവാൻ ശ്രീരാമൻ മരത്തോലി ചുറ്റിക്കൊണ്ട് കാട്ടിൽ അലഞ്ഞത്. അതിൽ തന്നെ ഏറിയ കാലവും സ്വന്തം ഭാര്യയെ തേടി അലയാനായിരുന്നില്ലേ അദ്ദേഹത്തിൻ്റെ വിധി? അതുപോലെ തന്നെയല്ലേ അർജുനന് ഗീതോപദേശം നൽകിയ ഭഗവാൻ കൃഷ്ണൻ ഒരു വേടന്റെ അമ്പുകൊണ്ടല്ലേ മരിക്കുന്നത്? സ്വന്തം അമ്മയെ കൊല്ലേണ്ടി വന്നില്ലേ പരശുരാമന്? സ്വന്തം സഹോദരങ്ങളെ അല്ലേ പാണ്ഡവർക്ക് എന്നൊക്കെ പറഞ്ഞ് വലിയ പുരാണം പറഞ്ഞപ്പോഴേക്കും ജസ്റ്റിസ് ശങ്കരനാരായണൻ വന്നു, മതി നിർത്തുന്നുണ്ടോ ഈ വിഡ്ഢിത്തം? വൈദികങ്ങളിലെയും പുരാണങ്ങളിലെയും കഥകൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് അതിലെ മൂല്യങ്ങൾ മനസ്സിലാക്കാനാണ്, അല്ലാതെ ആ രീതിയിൽ ഇക്കാലത്ത് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല.
ഇങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചില്ല. ചെറുപ്പം മുതൽ അമ്മ അവളെ കൊണ്ടു നടക്കുമ്പോൾ ഞാൻ സന്തോഷിച്ചിരുന്നു. അമ്പലങ്ങളായ അമ്പലങ്ങൾ മുഴുവൻ അവളുമായിട്ട് പോകുമ്പോഴും 30 മുക്കോടി ദൈവങ്ങളുടെ കഥ പറഞ്ഞു കൊടുക്കുമ്പോഴും ഞാൻ സന്തോഷിച്ചിരുന്നു അമ്മേ. അവളുടെ മനസ്സിൽ പ്യൂരിറ്റി ഉണ്ടാക്കാൻ ഇതൊക്കെ സഹായിക്കുമെന്ന്. പക്ഷേ അമ്മ അവളെ പഠിപ്പിച്ചത് അന്ധവിശ്വാസങ്ങളും അനാചാരവുമാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഇന്നലെ രാത്രി അവളോട് ആരും അപേക്ഷിക്കാനും കെഞ്ചാനും നിൽക്കരുത് എന്ന് ഞാൻ പറഞ്ഞപ്പോഴും ഞാൻ കരുതിയത് ഈ വീട്ടിൽ നിന്ന് ചിന്തിക്കുമ്പോൾ അവളുടെ മനസ്സ് മാറുമെന്നാണ്, അവളെ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ്. പക്ഷേ അമ്മ രാത്രി മുഴുവൻ അവളെ ഉപദേശിച്ച് തിരിച്ചയക്കുന്നു ഞാൻ വിചാരിച്ചില്ല. എൻ്റെ ശങ്കര, അങ്ങനൊന്നും പറയല്ലേ. നിനക്കറിയോ ഈ വീട്ടിൽ നിന്ന് പോകണമെന്നോ അല്ലെങ്കിൽ ജീവിതകാലം മൊത്തം അവൾ സങ്കടപ്പെടേണ്ടി വരുമെന്നോ അവൾ പറഞ്ഞു. ഭഗവാന്റെ ഇംഗിതം നോക്കിയിട്ടേ എന്തും ചെയ്യാവുള്ളൂ എന്ന് കരുതിയത് കൊണ്ടാണ് തിരുമേനിയുടെ അരികിലേക്ക് പോയത്. തിരുമേനി ജാതകം നോക്കിയപ്പോൾ ദൈവനിശ്ചയം അതാണെന്ന് മനസ്സിലായി. ഒന്ന് നിർത്തുന്നുണ്ടോ ഈ ഭ്രാന്ത് എന്ന് ചോദിച്ചു ജസ്റ്റിസ് ദേഷ്യപ്പെടുക. ശങ്കര, നിന്റെ കണ്ണിൽ നിന്ന് ഭ്രാന്തായിരിക്കും, പക്ഷെ അവൾക്ക് അങ്ങനെ അല്ല. കുട്ടിക്കാലം മുതൽ അവളുടെ സ്വഭാവം എന്താണെന്ന് അറിഞ്ഞൂടെ? ഇത്രയും നാളുകൾക്കിടയിൽ ഏതെങ്കിലും ഒരു വ്രതം ആ കുട്ടി അനുഷ്ഠിക്കാതെ ഇരുന്നിട്ടുണ്ടോ? ഏത് ഏകാദശി അവൾ നോക്കാതിരുന്നിട്ടുള്ളത്? ഏതെങ്കിലും പ്രദോഷ വ്രതം അവൾ തെറ്റിച്ചിട്ടുണ്ടോ? വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ അവൾക്ക് അവളുടെ ജീവിതത്തിന്റെ ഭാഗമാണ് ശങ്കര. ശങ്കര, നീ അതെന്താ മനസ്സിലാക്കാത്തത്? നിങ്ങളെ പോലെ അത് എളുപ്പം ഉപേക്ഷിക്കാൻ അവൾക്ക് പറ്റില്ല. അങ്ങനെ ചെയ്താൽ അവൾ അവളല്ലാതായി പോകും, അവളുടെ മനസ്സിന് ശാന്തി ലഭിക്കില്ല. അപ്പോഴേക്കും ശങ്കരനാരായണൻ പറഞ്ഞു, നിങ്ങളൊക്കെ കൂടി എൻ്റെ മകളെ അങ്ങനെ ആക്കി തീർത്തതല്ലേ ഓരോ അമ്പലങ്ങളിൽ കൊണ്ടു നടന്ന്. അവസാനം ശ്രീകാന്ത് ചോദിച്ചു, എന്തുകൊണ്ട് തിരുമേനിയെ കാണാൻ പോകുന്ന വിവരം അമ്മ ഞങ്ങളോട് പറഞ്ഞില്ല? അല്ല, രാവിലെ പോകുമ്പോൾ തന്നെ ഭാഗം പാക്കിയതല്ലേ പോയത്, അപ്പൊ അമ്മ എല്ലാം തീരുമാനിച്ചിരുന്നില്ലേ? ജാതകപ്രകാരം അവൾക്ക് ഈ പ്രായത്തിൽ വിവാഹവും അന്യഗ്രഹവാസവും ഒക്കെ വിധിയുണ്ട്, അത് അനുഭവിച്ചേ മതിയാകൂ. വേണ്ട അമ്മ, ഇനി ഒരക്ഷരം വേണ്ടി പോകരുത്. ജാതകം, ജ്യോതിഷം ഇതെല്ലാം കാരണമാണ് എൻ്റെ മോളുടെ ജീവിതം ഇങ്ങനെ ആയത്. അപ്പൊ മുത്തശ്ശിയെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അവള് വിദ്യാഭ്യാസമുള്ള പെണ്ണല്ലേ. നാട്ടുകാരുടെ മുന്നിൽ ഈ നാണം കെട്ടി നിൽക്കേണ്ടി വരുന്നത് അച്ഛനും കുടുംബവും ആണ് എന്ന് അവള് ചിന്തിക്കാത്ത എന്തിയേ? ഹാ, ഈ ഒരു കുടുംബം മാത്രമല്ലല്ലോ, ഇനി എൻ്റെ കുടുംബം എങ്ങനെ നോക്കും, എൻ്റെ അച്ഛനും അമ്മയും ആങ്ങളെയൊക്കെ എങ്ങനെ മറ്റുള്ളവർ മുഖത്ത് നോക്കും എന്നൊക്കെ ചോദിച്ചു ശ്രീകാന്തും വർഷയും. അപ്പോഴേക്കും വേദയുടെ അമ്മ പറഞ്ഞു, അവളുടെ ബുദ്ധിക്ക് അങ്ങനെയൊന്ന് പറ്റിപ്പോയി. എല്ലാവരും കൂടി കുറ്റപ്പെടുത്തുന്നതിന് പകരം എല്ലാവരും കൂടി ഒന്ന് ഉപദേശിച്ച് ദേ മതിയാക്ക്, ഇനി ഒരു ഉപദേശം വേണ്ട, നേർവഴിയും വേണ്ട, ഇനഫ്. പണിക്കത്ത് ശങ്കരനാരായണന്റെ വീട്ടിൽ ഇനി അങ്ങനെ ഒരു പേര് ഉച്ചരിക്കണ്ട. ഇവളുടെ ഭാവി കൂടി ഇല്ലാതാക്കാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് വേദയെ അങ്ങ് ഉപേക്ഷിക്കുക. വേദയുടെ വിഷയം ഈ വീട്ടിൽ ഇതോടെ തീർന്നു. ഇനി വേദയൊന്നൊരു മകൾ എനിക്കില്ല എന്നും പറഞ്ഞ് ജസ്റ്റിസ് അങ്ങ് പോവാണ്. വർഷയും എല്ലാവരും പോയി, മുത്തശ്ശിയും വേദയുടെ അമ്മയും മാത്രമായി. അമ്മ എന്താ അമ്മ ചെയ്യുക എന്ന് ചോദിച്ചുകൊണ്ട് ആരൊക്കെ ഉപേക്ഷിച്ചാലും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ അമ്മ അവളെ? ഇല്ല, ഒരു കുഴപ്പം ഉണ്ടാവില്ല മോളെ, ഓരോരുത്തർക്കും ഓരോ ന്യായമല്ലേ. നീ നോക്കിക്കോ, അവളുടെ ജീവിതം നന്നായിട്ട് വരും, നോക്കിക്കോ.
അവരെ തമ്മിൽ ചേർത്ത് വെച്ചത് ഉമയും മഹേശ്വരനുമാണ്. നീ അതോർത്ത് വിഷമിക്കേണ്ട, അവർ നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി അങ്ങ് പോവാണ്. ഇതേ സമയം നമ്മുടെ വേദ ഇങ്ങനെ ഒറ്റയ്ക്ക് ആ മുറിയിൽ ഇങ്ങനെ ഇരിക്കുക. വേദ കുറച്ചു നേരം ഇങ്ങനെ നോക്കിയിരുന്നു കേട്ടോ, ആരുമില്ല. ആ ഹാളിലിങ്ങനെ ഒരു തന്നെ ബാഗ് വയ്ക്കാൻ പോലും തനിക്കൊരു മുറിയൊന്നും തന്നിട്ടില്ല. ഈശ്വര, നീ തിരഞ്ഞെടുത്ത് തന്നതല്ലേ ഈ ജീവിതം എന്ന് നോക്കി ശിവൻ്റെ ഒരു വിഗ്രഹത്തിന് മുന്നിൽ, വിളക്കിന് മുമ്പിൽ ശിവൻ്റെ ഒരു വിഗ്രഹം ഇരിപ്പുണ്ട്. ആ വിഗ്രഹത്തെ നോക്കി ഇങ്ങനെ പറയും, ആരും എന്നെ സ്വീകരിക്കുന്നു കരുതിയിട്ടല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഞാൻ കാരണം ഒരാളുടെ ജീവൻ അപകടത്തിലാകരുത് എന്ന് നീയാണ് ഓർമ്മപ്പെടുത്തിയത് എന്നെ സ്വപ്നത്തിൽ. അതുകൊണ്ടല്ലേ ഞാൻ വന്നത്. നിന്റെ സാന്നിധ്യത്തിൽ ഈ കഴുത്തിൽ എൻ്റെ വീണ ഈ താലി 7 ജന്മങ്ങളിലേക്കുള്ളതാണെന്ന് എനിക്കറിയാം. 7 ജന്മവും എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമോ? ചില നേരങ്ങളിൽ എൻ്റെ മനസ്സ് പിടിവിട്ട് പോവാണല്ലോ. ഇത്രയും കാലം എനിക്ക് എല്ലാവരും ഉണ്ടായിരുന്നു, എൻ്റെ അച്ഛൻ, അമ്മ, എല്ലാവരും, ചേട്ടനും അനിയത്തിയൊക്കെ. പക്ഷേ ഇപ്പം ആരും ഇല്ലാണ്ടായി. ഒറ്റ ദിവസം കൊണ്ട് ജീവിതത്തിൻ്റെ മറ്റൊരറ്റം നീ എനിക്ക് കാണിച്ചു തന്നു എന്നൊക്കെ പറഞ്ഞ് ഭഗവാനോട് കരഞ്ഞ സങ്കടങ്ങൾ പറയാം. ഇതേ സമയം ഉറക്കമില്ലാതെ അലയുന്ന മറ്റൊരാളുണ്ട്, നമ്മുടെ വിക്രമാദിത്യൻ. ആ വേതാളത്തെ എങ്ങനെ ഇവിടെ നില്ലാണ്ടാക്കും, എങ്ങനെ ഇവിടെ നിന്ന് ഒഴിച്ചു വിടും എന്നൊരു ആലോചനയിലാണ്. ഷേ, ഒരബദ്ധം പറ്റിപ്പോയി. എന്നായാലും ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. അപ്പോഴാണ് ഒരു ഏട്ടനും ഏട്ടത്തി അങ്ങോട്ടേക്ക് വരുന്നത്, നമ്മുടെ നന്ദിനിയും ബ്രോക്കർ ഏട്ടനും കൂടി. അവരുടെ ഉദ്ദേശം വേറെയാണെന്നറിയാലോ. നിന്റെ മുഖം എന്താടാ വല്ലാതിരിക്കുന്നത്? എന്തായാലും നീ അച്ചാരം മേടിച്ച ഭൂമി, നീ വലിയ തുക കൊടുത്ത് അച്ചാരം മേടിച്ച ഭൂമി സഹകരണ ബാങ്ക് ജപ്തി ചെയ്ത് പോലെയാണല്ലോ നീ ഇരിക്കുന്നത്. നിന്റെ മുഖത്ത് അത്രയ്ക്ക് ടെൻഷനുണ്ടല്ലോ. ദേ മനുഷ്യൻ പിരിയിളകിയിരിക്കുക, ഇന്ന് പോയേ. അല്ല, നിന്റെ മാത്രമല്ല, ഈ വീട്ടിലെല്ലാവരുടെയും പിരിയിളക്കാൻ തീരുമാനിച്ചല്ലേ അവളിങ്ങോട്ടേക്ക് വന്നത് എന്ന് ആ നന്ദിനി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതിന് ഞാൻ കൊണ്ടുവന്നല്ലോ അവളെ, തിരിച്ചു കൊണ്ടുവന്ന് ആക്കിയതല്ലേ, എന്നിട്ട് എന്താ ഉണ്ടായത് നിങ്ങൾ കണ്ടതല്ലേ? അവൾ എന്തായാലും ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്ന സ്ഥിതിക്ക് അത് നല്ല ഉദ്ദേശത്തിലല്ല എന്നാ എനിക്ക് തോന്നണത്. ആ അതെ, അവൾക്ക് എന്തോ ലക്ഷ്യമുണ്ട്. എന്ത് ലക്ഷ്യം? ഞാൻ ചെയ്തതിനുള്ള കോമ്പൻസേഷൻ. അതിനെന്ത് കോമ്പൻസേഷൻ കൊടുക്കാൻ എൻ്റെ കയ്യിൽ എന്താ ഉള്ളത്? എന്തായാലും അങ്ങനെ ഒരു പെണ്ണ് പണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ പ്രതികാരം ചെയ്യാൻ വന്നതാണെങ്കിലോ? പ്രതികാരമോ? എന്നോടോ? ഞാൻ ആരാണെന്നും എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നും അവൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. എടാ, പെണ്ണിന് പക വന്നാൽ ആണ് എത്ര കൊമ്പത്തെയാണെങ്കിലും അവൾ വീട്ടിൽ ഇരിക്കും. അപ്പോൾ കെട്ടിയൻ പറഞ്ഞു, കറക്റ്റാ കറക്റ്റാ. അതെ, നിന്റെ അക്രമം കൊണ്ടൊന്നും പെണ്ണുങ്ങളെ തളയ്ക്കാനൊന്നും പറ്റത്തില്ലടാ. പൊതുമധ്യത്തിൽ പട്ടാപ്പകൽ നീ അവളുടെ കഴുത്തിൽ താലി കെട്ടി, അത് അവളെ അപമാനിക്കുന്നതിൻ്റെ മാക്സിമം അല്ലേ? എടാ, ആളുകളുടെ മുന്നിൽ വെച്ച് അപമാനിച്ചു എന്ന കുറ്റത്തിന് ദുര്യോധനന്റെ നെഞ്ചി ചോര കൊണ്ട് നനയ്ക്കാതെ മുടി കെട്ടി വെക്കില്ല എന്ന് ഗാന്ധാരി ശപഥം ചെയ്തത് നീ ഓർക്കുന്നുണ്ടോ? ഇടേ ഗാന്ധാരി അല്ലടി, പാഞ്ചാലി. ആ ആരാണേലും പെണ്ണല്ലേ.
പെണ്ണൊരുമെട്ട ബ്രഹ്മണും തടയാൻ പറ്റില്ല എന്നാണല്ലോ എന്നൊക്കെ നന്ദിനി പറഞ്ഞപ്പോഴേക്കും അപ്പൊ അവള് പാഞ്ചാലി, ഞാൻ ദുര്യോധനൻ. എടാ അങ്ങനെയല്ല, പോയിന്റ് അതല്ല, നമ്മുടെ രാജ്യത്തെ നിയമം സ്ത്രീകൾക്ക് അനുകൂലമാണ്. അപ്പൊ പാഞ്ചാലിയുടെ ശബ്ദം പോലെ നിയമം വഴി അവൾ നിന്നെ പൂട്ടാനുള്ള തയ്യാറെടുപ്പിലാണെങ്കിലോ വന്നതെങ്കിലോ? ദേ എല്ലാവരും കൂടെ എൻ്റെ BP കയറ്റി എനിക്ക് ദേഷ്യം വന്ന് ഞാനിവിടെ കുത്തി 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 എന്നും പറഞ്ഞിട്ട് അവൻ ചാടി എഴുന്നേൽക്കുക. പേടിച്ചു പോയിട്ടോ ശ്രീജയും ആ കെട്ടിയവനും. അതേ ബ്രോ മതി, വേണ്ട, നമുക്ക് നാളെ സംസാരിക്കാം, നാളെ കാണാം, അത് മതി. വിക്രമൻ കിടന്നുറങ്ങിക്കോട്ടോ, BP കുറച്ചിട്ട് സംസാരിക്കാം, നമുക്ക് പോകാം എന്നും പറഞ്ഞിട്ട് നന്ദിനിയും കെട്ടിയവനും കൂടെ എസ്കേപ്പ് ആയി കേട്ടോ. ഇതേ സമയം നമ്മുടെ വേദ കിടന്നു. പക്ഷെ വേദയ്ക്ക് കിടന്നിട്ട് കിടക്കാൻ പറ്റുന്നില്ല, കൊതുക്, ഭയങ്കര കൊതുക്. അവസാനം എഴുന്നേറ്റിരുന്ന് കൊതുകിനെ അടിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രീജ കണ്ടു കേട്ടോ. നമ്മുടെ ഏട്ടത്തി ശ്രീജ ഉണ്ടല്ലോ, ശ്രീജ കണ്ടു. ഇതേ സമയം നമ്മുടെ വിക്രത്തിനും ഇതേ അവസ്ഥയാണ്. കൊതുക് കാരണം കിടക്കാൻ പറ്റുന്നില്ല. ആ വേതാളം എൻ്റെ പിന്നാലെ നടക്കുന്നത് പോലെ കൊതുകും പോകുന്നില്ലല്ലോ ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റിരുന്ന് കുറച്ച് വെള്ളം കുടിക്കാൻ നോക്കിയതാണ്. പക്ഷെ വെള്ളമില്ല. ഛേ വെള്ളമില്ല എന്നും പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് വെള്ളം എടുക്കാനായിട്ട് കയറിപ്പോയത്. ഇവൻ ഔട്ട് ഹൗസിലാണല്ലോ കിടക്കുന്നത്. അപ്പോൾ ഹാള് വഴി അടുക്കളയിലേക്ക് വെള്ളം എടുക്കാൻ കയറി പോകുന്ന വഴിക്ക് ഇവൾ കിടക്കുന്നത് കണ്ടു. അതിനുശേഷം വെള്ളം എടുത്തുകൊണ്ട് ഇവൻ കുറച്ച് വെള്ളം കുടിച്ചു. ഒരു ബോട്ടിൽ വെള്ളം എടുത്തുകൊണ്ട് വീണ്ടും ഹാളിലേക്ക് വന്ന് അവളുടെ ആ കിടപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രണ്ടെണ്ണം പറയാനാണ് തോന്നിയത്. വീട്ടുകാർ വിളിച്ച് അകത്ത് കിടത്തി. ആ കൊതുകെങ്കിലും ഇവളെ ഒന്ന് വെറുതെ വിടാതിരുന്നാൽ മതിയായിരുന്നു. അപ്പോഴേക്കൊരു കൊതുക് വന്ന് ഇവള് പതുക്കെ അടിക്കാനായിട്ട്, കണ്ണടച്ച് പിടിച്ച് അടിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഹാ, കൊതുക് അവരുടെ പണി ചെയ്യുന്നുണ്ട്, അങ്ങനെ നീ സമാധാനത്തിൽ കിടന്നുറങ്ങണ്ട. അപ്പോഴേക്കും അവൾ ചാടി എഴുന്നേറ്റു കേട്ടോ. അയ്യോ എഴുന്നേക്കണ്ട, മര്യാദയൊക്കെ മനസ്സിലുണ്ടായാൽ മതി, വെള്ളം വേണോ എന്നൊക്കെ ചോദിച്ച് കസേര ഇട്ടിട്ട് അവൻ അവളുടെ അടുത്തിരിക്കുക. നീ വെള്ളം കുടിക്കാറില്ലല്ലോ, മറ്റുള്ളവരെ കുടിപ്പിക്കാറല്ലേ ഉള്ളൂ. അല്ല എങ്ങനെയുണ്ട് ഇവിടുത്തെ കിടത്തമൊക്കെ? നല്ല സുഖമല്ലേ? ഓടിട്ട വീടായതുകൊണ്ട് എപ്പോഴും തണുപ്പുണ്ടാകും. പിന്നെ കൊതുകളുടെ പാട്ടും ഇടയ്ക്കിടയ്ക്ക് പാറ്റയും നെറ്റിയിൽ തൂവുന്ന പല്ലിമൂത്രമൊക്കെ ആയിട്ട് നല്ല ജോറായിരിക്കും. നീ അടിച്ചു പൊളിക്കടേ, നീ അടിച്ചു പൊളിക്കുക. ഇപ്പോഴും സമയം കഴിഞ്ഞിട്ടില്ല പെങ്കൊച്ചേ, നീ നിന്റെ വീട്ടിലേക്ക് പോ. അവിടുത്തെ സുഖസൗകര്യങ്ങളൊക്കെ വിട്ടിട്ട് ഈ മണ്ടത്തരം കാണിക്കേണ്ട എന്ത് കാര്യമുള്ളത്? ദൈവം നിനക്ക് ബുദ്ധി തന്നില്ല, പക്ഷെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ലക്ഷറിയോട് ജീവിക്കാനുള്ള ഭാഗ്യം തന്നില്ലേ, അതെന്തിനാ ഒഴിവാക്കുന്നത്? ഒരു 10 മിനിറ്റ് മതി, നിന്നെ ഞാൻ കൊണ്ടാക്കാം. പെട്ടെന്ന് അവൻ്റെ കവളത്തിട്ടുണ്ട് അടിക്കാൻ പോകുന്ന പോലെ അവൾ കൈ അങ്ങോട്ട് ഓങ്ങിയിട്ട് അവളൊരു കൊതുകിനെ അങ്ങോട്ട് തല്ലി കേട്ടോ. ഹോ കൊതുകേ, അതാ പേടിച്ചു പോയിട്ടോ ഇവൻ. ഹോ രക്ഷപ്പെട്ടോ എന്നും പറഞ്ഞ് ഇവൻ ഇരിക്കുക. എന്തായാലും ഈ കൊതുകുകൾ എൻ്റെ കയ്യിൽ നിന്ന് എരന്ന് മേടിക്കാൻ വരിക. എടി എരന്ന് മേടിക്കാനല്ല, അടിച്ച് പുറത്തിറക്കാനാ ഞാൻ പോകുന്നത്. മര്യാദയ്ക്ക് ഉപദേശിക്കാന്ന് വെച്ചപ്പം നീ എൻ്റെ ചോര കുടിച്ചേ അടങ്ങുള്ളല്ലേ. ദേ ഞാൻ മോശമായ വളരെ മോശമാ, ഞാൻ തന്നെക്കാളും മോശമാകും, അത് വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും. ഇവൻ ഞെട്ടി. ഈശ്വര, ഇവള് ഞാൻ ഉദ്ദേശിച്ച ആളല്ല. അതെ, വായടച്ച് മിണ്ടാതെ പോകാൻ നോക്കിക്കേ.
അപ്പോഴേക്കും കൊതുകുതിരിയായിട്ട് ശ്രീജ വന്നു. എടാ ഇവിടെ കിടന്ന് ബഹളം വെക്കല്ലേ, അച്ഛൻ ഉറങ്ങിയിട്ടുണ്ടാവില്ല, എൻ്റെ പൊന്നെ നീ പോ, കുഴപ്പമുണ്ടാക്കുന്ന ഞാനല്ല ഇവളാ ഏട്ടത്തി, വേതാളം എന്നും പറഞ്ഞിട്ട് ഇവനങ്ങ് പോവാ. അപ്പോൾ കൊതുകുതിരി അവൾക്ക് കൊണ്ട് വെച്ച് കൊടുത്തു. അപ്പോൾ thanks ഏട്ടത്തി എന്ന് പറഞ്ഞ് കണ്ണടച്ച് കാണിച്ചിട്ട് ശ്രീജ അങ്ങ് പോവുകയും ചെയ്തു. ഇതേ സമയം വേദ ഓർക്കുന്നത് തൻ്റെ വീട്ടിലുള്ളവർക്ക് തന്നോടുള്ള കരുതലിനെ കുറിച്ചാണ്. എല്ലാ ദിവസവും കിടക്കാൻ നേരത്ത് മുത്തശ്ശി കുറേ തലയണയായിട്ട് വന്നിട്ട് ഇവള് താഴെ വീഴുമെന്ന് കരുതിയിട്ട് അപ്പുറം ഇപ്പുറയൊക്കെ വെക്കും. എന്നോ കട്ടിൽ നിന്ന് ഒരിക്കൽ വീണു കുഞ്ഞിലെ എന്നും പറഞ്ഞിട്ടാണ് ഈ വെക്കല്. അതിപ്പോഴും തുടരുന്നുണ്ട്. അതുപോലെ കെയർ ചെയ്ത് വളർത്തിയതാണ് ഇവളെ. എന്നിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. എന്തിനാ എൻ്റെ മുത്തശ്ശി ഇങ്ങനെ ഓരോന്ന് തലയണ കൊണ്ട് വെക്കുന്നത്? കുഞ്ഞിലെ അല്ലേ ഞാൻ വീണത്, ഇപ്പോഴങ്ങ് വീണില്ലല്ലോ. എടി നീ ഇപ്പോഴും എനിക്ക് കുഞ്ഞു കുട്ടി തന്നെയാ എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞ് അവളെ തലോടുന്നതൊക്കെ അവൾ ഓർത്ത് കണ്ണുകളൊക്കെ ഇങ്ങനെ തുടയ്ക്കുകയാണ്. എന്നിട്ട് പതുക്കെ കിടന്നു. എന്തായാലും പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ മാഷ് രാവിലെ ചായ പോലും കുടിക്കാതെ പറമ്പിലേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ചായയൊക്കെ ആയിട്ട് കമല വരികയാണ്. ഇന്ന് ചായ പോലും കുടിക്കാതെ നേരത്തെ ഇങ്ങോട്ട് ഇറങ്ങി എന്തിയേ? അവിടെ സമാധാനമുണ്ട്, ചായ കുടിക്കാൻ പറ്റുമോ? സ്വസ്ഥമായിട്ടൊരു ചായ കുടിക്കാൻ പോലും പറ്റത്തില്ല നമ്മുടെ വീട്ടിൽ. ആ മാഷിന് ഇന്നലത്തെ ദേഷ്യം മാറിയിട്ടില്ല എന്ന് എനിക്കറിയാം. ദേഷ്യമല്ല കമലെ, സങ്കടമാണ് സങ്കടം. മകളെ പഠിപ്പിച്ച് ഇത്രത്തോളം വലുതാക്കി ഒരു റൗഡിയുടെ കൂടെ ഇറങ്ങിപ്പോയി ആകെ സങ്കടപ്പെട്ടിരിക്കുന്ന ആ അച്ഛനെക്കുറിച്ച് ഓർത്തുള്ള സങ്കടം. സമൂഹത്തിൻ്റെ ചിരിക്കും പരിഹാസത്തിന് മുന്നിൽ ഒരു വീട് മൊത്തം തല കുനിച്ച് നിൽക്കുന്നല്ലോ എന്നോർത്തുള്ള സങ്കടം. ഇവിടേക്ക് എന്തായാലും മാഷി ചായ കുടിക്കുക, ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാതെ പോകുന്നതല്ലേ. ഒരു തുള്ളി വെള്ളം കിട്ടാതെ ചാവണമെന്നായിരിക്കും അവസാനത്തെ യോഗം. അങ്ങനൊന്നും പറയല്ലേ എൻ്റെ മാഷേ. അതെ, പൂം എന്ന നഗരത്തിൽ നിന്ന് മോശം കിട്ടണമെങ്കിൽ സത്പുത്രൻ ഉണ്ടാകണമെന്ന് പറയും. സുധാകരൻ മാഷിന് ആ യോഗമില്ലാതെ പോയി. എൻ്റെ പൊന്നു മാഷേ, വെറുതെ കാട് കയറേണ്ട. ഇനി കാലം കഴിയുമ്പോഴല്ലേ, ഇപ്പോഴെങ്ങും കാലം കഴിയില്ല, കഴിയുമ്പോഴല്ലേ മൂന്ന് മക്കളിൽ ആരെങ്കിലും ഒരാൾ ശേഷക്രിയകളെല്ലാം ഭംഗിയായിട്ട് ചെയ്തോളും. വെറുതെ ഇപ്പോഴേ അതും പറഞ്ഞ് ശപിക്കാൻ നിൽക്കണ്ട. അപ്പോഴേക്കും മാഷി ചോദിച്ചു, ശേഷക്രിയ എന്ന് വെച്ചാൽ ശരിക്കും എന്താണെന്നറിയോ നിനക്ക്? അച്ഛൻ്റെ സ്വപ്നങ്ങളും അച്ഛൻ ബാക്കി വെച്ച ഉത്തരവാദിത്തങ്ങളും പ്രാപ്തരായ മക്കളെ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. ഹാ, എന്തായാലും ഇതല്ലല്ലോ എൻ്റെ ജീവിതം, അല്ലാതെ ബലിക്കാക്കയ്ക്ക് കൊടുക്കാനല്ല. ശേഷക്രിയ ചെയ്യാൻ പ്രാപ്തരായ ഒരാളെങ്കിലും നമുക്ക് മക്കളായിട്ടുണ്ടോടി? നീ ആ പെൺകുട്ടിയുടെ കണ്ണീരിന് പോലും നമ്മളിനി കണക്ക് പറയേണ്ടി വരില്ലേ? അവളോട് കരുണ കാണിക്കരുതെന്നൊക്കെ പറഞ്ഞത് അവൾ അങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഇറങ്ങി പോകട്ടെ എന്ന് കരുതിയിട്ടാ. ഇപ്പൊ കമല പറഞ്ഞു, അത്ര പെട്ടെന്നൊന്നും അവൾ നമ്മുടെ വീട് വിട്ട് പോവില്ല മാഷേ. അത്രയും പഠിപ്പും വിദ്യാഭ്യാസവും വിവരമുള്ള കുട്ടിയല്ലേ, അവളെന്തിനാ ഈ അന്ധവിശ്വാസങ്ങൾ മുറുകെ പിടിക്കുന്നത്? പഠിപ്പും ആ ഒരു പഠിപ്പും വിവരമൊക്കെ ഉണ്ടെന്ന് കരുതിയിട്ട് വിശ്വാസങ്ങളില്ലാണ്ടാവുക? അത് മാഷിന് ഞാൻ പറഞ്ഞു തരണോ? മാഷിൻ്റെ മുന്നിൽ വെച്ച് ഞാൻ ഈ താലി പൊട്ടിക്കുന്നത് മാഷിന് സഹിക്കാൻ പറ്റുമോ? പറ്റുമോ? പറ മാഷേ, പറ്റുമോ? അല്ല, ഈ താലി അത്ര വലിയ കാര്യമല്ലാന്ന് മാഷിന് പറയാൻ പറ്റുമോ? എങ്കി വാ, ആ കുട്ടിയുടെ മുമ്പിൽ വെച്ചിട്ട് ഇത് പൊട്ടിച്ചെറിഞ്ഞ് കാണിക്കും മാഷ്. അങ്ങനെയെങ്കിലും ഇതൊക്കെ മണ്ടത്തരമാണെന്ന് അവൾക്ക് ബോധ്യപ്പെടട്ടെ. വാ മാഷേ. അതിന് തയ്യാറല്ല നമ്മുടെ മാഷ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളാരും പോലെ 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 നാളത്തെ കഥ കൂടി നമ്മുടെ ഈ ഒരു കഥയുടെ അവസാനം ഞാൻ പറയുന്നുണ്ട്.
നാളത്തെ എപ്പിസോഡിനകത്ത് രാവിലെ ഇവൻ കുളിക്കാനായിട്ട് കയറിയതാട്ടോ. പക്ഷേ കുളിക്കാനായിട്ട് കുറേ നേരമായി ഇവൻ കുളിക്കാനായിട്ട് കയറിയിരിക്കുന്നു. ഇവൾക്കും വാഷ്റൂമിലേക്ക് പോകണം. ബാക്കി എല്ലാവരും വിക്രത്തെ പേടിച്ചിരിക്കും. പക്ഷെ നമ്മുടെ വേദയ്ക്ക് വിക്രത്തെ പേടിയുണ്ടോ? വേദയ്ക്ക് വിക്രത്തെ ഒരു പേടിയില്ല. വേദ എന്ത് ചെയ്തു? കുറേ കൊതുകിനങ്ങോട്ട് മുട്ടിയിട്ടോ, മുട്ടി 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 അവസാനം ആരാ എന്താ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവൻ കതക് തുറക്കുക. ഇവൻ സോപ്പ് വെച്ചോണ്ട് നിൽക്കുമല്ലോ, കതക് തുറക്കുക. നീയോ? ആ ഞാൻ തന്നെ, അങ്ങോട്ട് മാറങ്ങോട്ട് എന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വന്ന് ഇവളോട് വഴക്കിടാൻ വന്ന് ഇവനെ തള്ളി ഒരൊറ്റ ഇടല. എന്നിട്ട് ഇവള് ആ വാഷ്റൂമിലേക്ക് കയറി പോയിട്ടോ. ഇവനാകെ വരണ്ട് മുട്ടി ഇങ്ങനെ നിൽക്കുക. ഒരു പെണ്ണ് തന്നോടിങ്ങനെ, അതും തന്നെ തള്ളിയിട്ടിട്ട് എൻ്റെ ഭഗവാനെ. നമ്മുടെ വിക്രം അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഇത് കണ്ട് ശ്രീജയും പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വേദയുടെ അമ്മയും മുത്തശ്ശിയും കൂടെ വീട്ടിലേക്ക് വരികയാണ് വേദയെ തേടിയിട്ട്. ആ ഒരു സമയത്ത് വേദയുടെ ബാഗ് ഹോളിൽ ഇങ്ങനെ ഇരിക്കുക. അത് കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ഈ വീട്ടിൽ വേദയ്ക്കൊരു സ്ഥാനമില്ല, ആ ബാഗ് പോലും അവിടെയാണ് വെച്ചിരിക്കുന്നത്, ഒരു റൂം പോലും അവൾക്ക് കൊടുത്തിട്ടില്ല എന്ന് മനസ്സിലായി. അങ്ങനെ വേദയുടെ സ്ഥാനം എവിടെയാണല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആകെ സങ്കടപ്പെട്ട അമ്മയും മുത്തശ്ശിയൊക്കെ കരയാണ്. പിന്നെ നമ്മുടെ വേദ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കുന്നുണ്ട്, വിക്രത്തിന് നല്ല വിദ്യാഭ്യാസമുള്ളയാളാണ് എന്ന്. ഒരു കൊച്ചു കുഞ്ഞിനോട്, അപ്പോൾ കൊച്ചു സ്കൂളിൽ പോണ കാര്യമൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ അവൾക്ക് അവരുടെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ സ്കൂളിൽ പോകുന്ന കാര്യമൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ കൊച്ചിന് സ്കൂളിൽ പോകാൻ മടിയാണെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ മടിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ എഡ്യൂക്കേഷൻ അതിന് ഏറ്റവും വലിയ വെപ്പണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ പൊന്നെ ഇവൻ്റെ ഒരു പ്രസംഗമുണ്ട്. ഇവൻ ആ ഇംഗ്ലീഷിൽ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടിട്ട് വേദ വായും പൊളിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ ഇവന് നല്ല വിദ്യാഭ്യാസം ഉണ്ടെന്ന് വേദയ്ക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.